തുടക്കത്തിൽ തന്നെ അരിശം തോന്നി. സദസ്സിലെ പകുതി കസേരയും കാലി. ഉദ്ഘാടന പ്രസംഗം തുടങ്ങിയ മുഖ്യമന്ത്രി സംഘാടകരെ കണക്കിന് വിമർശിച്ചു.
അത്രയും.
ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ സമയത്ത് പിണറായി എന്തേലും പറഞ്ഞോ അതിനെപ്പറ്റി വല്ലോ? അത് ഏത് പാർട്ടിയാണെന്നും എല്ലാം ഇപ്പൊ ആൾക്കാർക്കെല്ലാം മനസ്സിലായത് വാർത്തകളിലും മറ്റും വന്നതാണ്.
കഞ്ചിക്കോട് അവിടെ നമ്മുടെ സഖാവ് pinarayivijayan ഒന്ന് വന്നതാ, ഒരു ഈച്ച പോലും ഇല്ല അവിടെ. ഒന്ന് ആലോചിച്ച് നോക്ക്, 1.5-2 മാസം മുമ്പ് നമ്മുടെ വേടന്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം ആ വേടന്റെ ഒരു വിഷയം നടന്ന സമയം എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ. ആ കേസ് ഇങ്ങനെ നടക്കുന്ന സമയത്ത് വേടനെ വിളിക്കുന്നു, കേസ് കഴിഞ്ഞ് വേടനെ വിളിക്കുന്നു, പ്രോഗ്രാം വെക്കുന്നു, സഖാവ് വരുന്നുണ്ട്, ദേ കിടക്കുന്നു. അപ്പോൾ ഒടുക്കത്തെ തിരക്കെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തിരക്ക്. അപ്പം പിണറായി 3.0 വരുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് നമ്മുടെ, അതായത് ആൾക്കാരുടെ ജനക്കൂട്ടം, സത്യം പറഞ്ഞ വേടനെ കാണാൻ വേണ്ടി ആൾക്കാർ ഓടിച്ചാടി വന്നത്. അന്ന് എന്തൊക്കെ ട്രോളായിരുന്നു. ഞങ്ങൾ ഇതാ തിരിച്ചു വരുന്നു, അല്ല തിരിച്ചു വരുന്നു, ഞങ്ങൾ വീണ്ടും വരുന്നു വീണ്ടും വരുന്നു എന്നും പറഞ്ഞു ദേ കിടക്കുന്നു. ഇപ്പൊ വേടനുമില്ല, ഒരു തേടനും ഇല്ലാതായപ്പോഴത്തേക്ക് പുള്ളി ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോയി. ദേ കിടക്കുന്നു, ഒരു ഈച്ച പോലും ഇല്ല. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഇതിന്റെ അർത്ഥം. പിന്നെ അവിടെ പാവം പിടിച്ചിട്ടുണ്ട നമ്മുടെ എന്തോ പുള്ളിക്കാരൻ്റെ പേര് കൃഷ്ണൻകുട്ടി അണ്ണനെ ഒന്നും വിളിച്ചിട്ടുമില്ലായിരുന്നു. ഓക്കെ, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഓക്കെ, എൻ്റെ പൊന്ന് സഖാവേ, ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ട് കേരളത്തിലെ ആൾക്കാർക്ക് നിങ്ങൾ ആരാണ്, എന്താണ്, എങ്ങനെയുള്ള വ്യക്തിയാണെന്നുള്ള രീതിയിൽ തന്നെ. ഇപ്പൊ പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലൊക്കെ വന്നിട്ട് വലിയ പ്രസംഗം പ്രസംഗിക്കുന്നുണ്ട്. എന്തോ കൂടുള്ളവരെ ആദ്യം നന്നാക്കണം, എന്നിട്ട് ഇമ്മാതിരി സംസാരം സംസാരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു കാര്യം കൂടെ, ഇപ്പൊ ശബരിമലയുടെ വിഷയങ്ങളൊക്കെ അറിഞ്ഞല്ലോ, അന്ന് പറഞ്ഞതും ഇപ്പൊ പറയുന്നത്, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല. അതിന്റെ ഒരു വോയിസ് ഇപ്പൊ ഉടനെ വരുന്നുണ്ട്, ഞാനത് വെച്ചുതരാം. പിന്നെ വയനാട്, എൻ്റെ പൊന്നോ, പണ്ടെങ്ങാണ്ടൊരു ഇതിട്ടതാ, ഇപ്പൊ വീണ്ടും കൊണ്ടിട്ടേക്കുന്നു. എന്തിനാണോ ആവോ, അടുത്ത വട്ടം വീണ്ടും വരും. ഈ വട്ടം കൂടെ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ LDFന് ഭരണം പറട്ടെ. കാരണം വന്നു കഴിഞ്ഞാൽ 5 വർഷം കൂടെ ഭരിച്ചു കഴിഞ്ഞാൽ ഈ പാർട്ടി പിന്നെ ഉണ്ടാകത്തേ ഇല്ല. ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചു കൊടുക്കും, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? കാണുന്നവരോട് ചോദിക്കുന്നത്, ഈ പാർട്ടി ഭരണത്തിൽ വരാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കാം. ഓക്കെ, എന്നാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് വെച്ചിട്ട് ഒരു വോയിസ് വെച്ച് തരാം.
മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത പാലക്കാട്ടെ വ്യവസായ സ്മാർട്ട് സിറ്റി കോൺക്ലേവിനെ ചൊല്ലി വിവാദം. പരിപാടിയിലേക്ക് തന്നെ ക്ഷണിക്കാത്തതിന് പിന്നിൽ രാഷ്ട്രീയ സങ്കുചിത ചിന്തയാ ആരോപിച്ച് സ്ഥലം MP VK Sreekandan രംഗത്തെത്തി. പരിപാടിയിൽ ആള് കുറഞ്ഞതിൽ മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിനിടെ വിമർശിച്ചിരുന്നു.
വ്യവസായ വകുപ്പിന്റെ സഹകരണത്തോടെ കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ കോൺക്ലേവ് നടന്നത് ഇന്നലെ വൈകിട്ട്. വ്യവസായ കോറിഡോറിനെ സംബന്ധിച്ചായിരുന്നു ചർച്ച. ഉദ്ഘാടനത്തിനെത്തിയ
അടുത്ത ഇലക്ഷന് വല്ലതും സഖാവ് തോറ്റുപോയാൽ തീർന്നു. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വോയിസ് ഉണ്ട്, വെച്ചുതരാം.
അതായത് ഈ പാലക്കാട് കഴിഞ്ഞ ദിവസം നടന്ന പരിപാടി ഉണ്ടല്ലോ, വ്യവസായ വികസനം. ഈ വ്യവസായ വികസനം എന്ന് പിണറായി വന്ന് പ്രസംഗിക്കാൻ എന്തിനാണുള്ളത് കാരണം? ഈ ഒരു ലുലുമാൾ എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണെങ്കിലും അത് മുന്നോട്ട് വന്നാൽ എത്ര ആളുകൾക്ക് ജോലി കിട്ടും, എത്രത്തോളം കോടി രൂപ ടാക്സ് ആയിട്ട് കിട്ടും ഓരോ വർഷവും, അത് മനസ്സിലാക്കത്തില്ല ഈ പിണറായിക്ക്. അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ യൂസുഫ് അലി ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഒരു പാർട്ടിക്കൊടി കാരണം അയാൾക്കവിടെ ഇത് ലുലുമാള് പണിയാൻ പറ്റുന്നില്ല എന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ സമയത്ത് പിണറായി എന്തേലും പറഞ്ഞോ അതിനെപ്പറ്റി വല്ലോ?
അത് ഏത് പാർട്ടിയാണെന്നും എല്ലാം ഇപ്പൊ ആൾക്കാർക്കെല്ലാം മനസ്സിലായത് വാർത്തകളിലും മറ്റും വന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാം. അതായത് ഈ ഇപ്പോഴത്തെ ഈ പിണറായിക്ക് ഈ PR work അല്ലാതെ വേറെ എന്തെങ്കിലും സ്വന്തമായിട്ട് ഇപ്പൊ പറയാൻ കഴിയുമോ? ഒരു നാല് വാക്ക് പ്രസംഗിക്കണമെന്നുണ്ടെങ്കിൽ, നാല് വാക്ക് പറയണമെന്നുണ്ടെങ്കിലും ഒരു പേപ്പറിനകത്ത് ഒരു കുറിപ്പുമായിട്ട് വരും പ്രസംഗം പറയാൻ വേണ്ടി സ്റ്റേജിലോട്ട് കയറി. അതാരെങ്കിലും എഴുതി കൊടുത്ത് അതേപോലെ നോക്കി വായിക്കുന്നൊരു രീതിയാണിപ്പോൾ. നേരത്തെ pinarayivijayan അങ്ങനൊന്നും അല്ലായിരുന്നു. ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് ഇപ്പൊ. പൈസക്കാരുള്ളവരുടെ കൂടെ നിൽക്കും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പം. പിന്നെ ഈ പറയുന്ന ഏത് സർക്കാർ വന്നാലും വികസനം കൊണ്ടുവരും എന്നൊക്കെ പറയുന്നുണ്ട് പിണറായി. പക്ഷെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ദേശീയപാതയ്ക്കുള്ള കാര്യമാണെങ്കിലും ദേശീയപാതയ്ക്ക് പിണറായി പാർട്ടി ഫണ്ടൊന്നുമല്ലല്ലോ എടുത്ത് കൊടുത്തേക്കുന്നത്. കേന്ദ്രത്തിൽ നിന്ന് തന്നിട്ടില്ലെന്ന് പറയുന്നു. കേരള സർക്കാരാ കൊടുത്തത്, ശരി. ഇനി മൊത്തം പൈസയും കേരള സർക്കാരാ കൊടുത്തതെന്നിരിക്കട്ടെ, ഈ പറയുന്നത് പാർട്ടി ഫണ്ടോ പാർട്ടിക്കാരിൽ നിന്ന് പിരിച്ചെടുത്തതൊന്നും അല്ലല്ലോ, ജനങ്ങളിൽ നിന്ന് ഉള്ള ടാക്സ് തന്നെയല്ലേ. അത് എത്ര കോടി രൂപ ഇപ്പൊ കടം, അതും കൂടി ഒന്ന് പറയണം. കാരണം 9 വർഷം മുമ്പ് 1 ലക്ഷത്തിൽ താഴെ, 1 ലക്ഷം കോടി താഴെ ആയിരുന്നു കടം, പൊതുകടം കേരളത്തിന്റെ. അതേ സമയത്ത് ഇപ്പൊ 4 ലക്ഷം കടന്നു. അതെന്ത് മനസ്സിലാക്കാത്ത ആരും? ഒരു പരിപാടി ഇപ്പൊ ഒരു സ്ഥലത്ത് നടത്തുമ്പോ അവിടെയുള്ള മെയിൻ ആയിട്ടുള്ള പ്രവർത്തകരെ വിളിക്കണ്ടേ? ആളില്ല, പരിപാടിയിൽ ആളില്ലെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്ന പിണറായി വിജയന്റെ അടുത്ത് പറയാനുള്ളത്, മൈക്കിനകത്തുനിന്ന് സൗണ്ട് പ്രശ്നം വന്നപ്പോഴത്തേന് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയും അലമ്പുണ്ടാക്കുകയും ചെയ്ത പിണറായി വിജയ, നിങ്ങൾ മൈക്കിനെതിരെ കേസെടുത്തു. ഇനി ഈ പരിപാടിക്ക് ആൾക്കാരെ കൂട്ടിയില്ലെന്നും പറഞ്ഞ് നിങ്ങളുടെ പ്രവർത്തകർക്കെതിരെ കേസെടുക്കാൻ നോക്ക്. അതേ നടപടിയുള്ളൂ, അല്ലാതെ വേറെന്ത് ചെയ്യാനാണ്? അതല്ല എങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. പരിപാടി നടത്തുന്നതിന് 2 ദിവസം മുമ്പേ മറ്റേ നമ്മുടെ കുടുംബശ്രീയിലുള്ള ആൾക്കാരുടെ അടുത്തും മറ്റും വാട്സപ്പിലൂടെ ഒരു മെസ്സേജ് ഇടാൻ പറ. എല്ലാവരും പരിപാടിക്ക് വരണം, അല്ലാത്തവർക്ക് 150 രൂപ 200 രൂപ വീതം ഫൈൻ ഉണ്ടെന്ന് പണ്ട് നവകേരള സദസ്സിന് ചെയ്ത പോലെ. അതെങ്ങനാ പിണറായി, അതായത് മാധ്യമങ്ങള് സർക്കാരിന്റെ കാര്യം പറയാതിരിക്കുന്നത്? ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഇപ്പൊ പറയുന്ന രാഹുലിന്റെ കാര്യമാണ്. നിങ്ങൾ തന്നെ വേണ്ട അതിനകത്ത് ഒരു ഉറച്ച നിലപാടെടുക്കാൻ. MLA-ക്കെതിരെ അന്വേഷണമായി പുറപ്പെടുവിപ്പിച്ച് നിങ്ങളല്ലേ, എന്നിട്ട് എന്തായിപ്പോ ആ കേസ്? ആ കേസ് എവിടെ എത്തിയിട്ടില്ലെന്നുള്ള കാര്യം ഇപ്പൊ പിണറായിക്ക് മനസ്സിലായിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു, പോലീസ് അന്വേഷിക്കുന്നു. ഈ മാധ്യമങ്ങളിലൂടെ രാഹുലിനെ ഇളക്കി വിട്ടത് ഈ പറയുന്ന പിണറായി വിജയനും കൂടിയല്ലേ ക്രൈംബ്രാഞ്ചിനെ വിട്ട് അന്വേഷിക്കാന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത്. പിന്നെ ആ കേസുമായിട്ട് മുന്നോട്ട് വരുന്ന ആൾക്കാരെ കൂടെ പിടിച്ച്, അതായത് ഒരു പ്രശ്നങ്ങളും പരിഹാരം പ്രശ്നങ്ങളും ഉണ്ടാക്കത്തില്ല അവർക്ക് എന്നും പറഞ്ഞ പിണറായി വിജയനല്ലേ. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. കേരളത്തിൽ പണ്ട് നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് ഭരിച്ചിരുന്ന കാലത്ത് ഇപ്പൊ പിണറായി ഭരിച്ച സമയത്തും എത്ര ലക്ഷം ആൾക്കാരാണ് കേരളത്തിലോട്ട് വന്നിട്ടുള്ളതെന്നറിയോ? ബംഗാളിയായിട്ടുള്ള.
അതായത് 2011 GAF കണക്ക് പ്രകാരം 2.5 ലക്ഷം അതിഥി തൊഴിലാളികൾ പലത് ബംഗാളികളായിട്ട് വന്നിട്ടുണ്ട്. അതേ സമയത്ത് 2020 ആയപ്പം 2020 തൊട്ട് 2025 വരെ 5 ലക്ഷം, അതായത് 5 ലക്ഷമോ 5,50,000 വരെ കയറിയിട്ടുണ്ട്. 2021 മുതൽ ഉള്ള കണക്ക് നോക്കുമ്പോൾ 13 ലക്ഷം ആൾക്കാർ ബംഗാളികളായിട്ട് ഇവിടെ കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. കേരളത്തിലുള്ള ആൾക്കാർക്ക് ജോലി ഇല്ലാത്തതിനുള്ള കാരണം എന്താ? ഈ പിണറായിയൊക്കെ തന്നെയല്ലേ. എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട് അതിനകത്ത്. അതായത് ഒരു സംരംഭം തുടങ്ങുമ്പോഴത്തേന് അവർക്ക് കിട്ടേണ്ട പൈസ കിട്ടിയില്ലെന്നും പറഞ്ഞ് അവിടെ പോയി കൊടിയും കുത്തി പ്രശ്നം ഉണ്ടാക്കി ആ പ്രസ്ഥാനം പൂട്ടിക്കുക എന്നതാണ് ലക്ഷ്യം. അല്ലാതെ ഒരാൾ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു പുറത്തുനിന്ന് വിദേശത്ത് ജോലി ചെയ്ത ഒരാൾ നാട്ടിൽ വന്ന് കേരളത്തിൽ വന്ന് അവിടെ ചെറിയൊരു വ്യവസായം തുടങ്ങുമ്പം അവർക്ക് പാർട്ടി ഫണ്ടായിട്ട് അവർക്ക് പൈസ കിട്ടണം. ഇപ്പോൾ 1 കോടി രൂപയുടെ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ഇവർ ചോദിക്കുന്നത് 30 ലക്ഷം രൂപ, 40 ലക്ഷം രൂപ അവർക്ക് കൊടുക്കാൻ പറയുന്നത്. അത് തുടങ്ങിക്കഴിയുമ്പോൾ പിന്നെ അവന് ബിസിനസ് ചെയ്യണ്ടേ? അവൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്ന പൈസയല്ലേ വർഷങ്ങളായിട്ട്. ആ പൈസ വെച്ച് അവൻ ഉപയോഗിക്കാൻ പറ്റുന്നില്ലേ? പിന്നെ എന്തിനാണ് കേരളത്തിൽ പണിയെടുക്കുന്നത്? ഒരു കാര്യം ചെയ്യ് പിണറായി, അടുത്ത പരിപാടി നടത്തുമ്പോഴത്തേന് പാലക്കാടും മറ്റും ഒരു ഒന്നെങ്കിൽ വാട്സപ്പിൽ പോയി മറ്റേ, അതായത് മറ്റേ തൊഴിലാളികളുണ്ടല്ലോ നിങ്ങളുടെ അടിമ തൊഴിലാളികൾ, അവരുടെ അടുത്ത് കയറി പരിപാടിക്ക് വരാൻ പറയണം. അതല്ല എങ്കിൽ തൊഴിലുറപ്പും മറ്റും ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് വന്നില്ല എങ്കിൽ തൊഴിലുറപ്പിൽ നിന്ന് പിരിച്ചുവിടുന്ന ഇന്നാള് നവകേരള സദസ്സിൽ പറഞ്ഞില്ലേ, അതുപോലെ വാട്സപ്പിൽ കൂടി മെസ്സേജ് അയച്ചു വിട്. അതല്ല എങ്കിൽ ബംഗാളികളുടെ അടുത്തെല്ലാം പറയും വരാൻ. അപ്പൊ നല്ല ആൾത്തിരക്കും കാര്യങ്ങളും കാണും. ബംഗാളികളെല്ലാം വന്നു കഴിയുമ്പോഴത്തേനും നല്ല ഉഷാറാവും പരിപാടി. അപ്പൊ ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ. സ്റ്റേജിനകത്തും പിന്നെ ഓഡിറ്റോറിയത്തിൽ നിറച്ചും ആൾക്കാരും കസേര ഫുള്ള് ആളുണ്ടായിരിക്കും, കസേര ഫുള്ള് ആളുണ്ടായിരിക്കും. പിണറായി ഇനിയെങ്കിലും മനസ്സിലാക്കുക, ജനങ്ങൾക്ക് അതായത് ഈ സർക്കാരിനോടുള്ള എതിർപ്പുണ്ട്, അതുകൊണ്ടാണ് ആൾക്കാർ വരാത്തത്. അത് മനസ്സിലാക്കാൻ കഴിയത്തില്ലെങ്കിൽ താങ്കളുടെ PR വർക്കിലുള്ള ആൾക്കാർക്ക് ചോദിക്കുക, ജനങ്ങൾക്ക് ഇടയിലിറങ്ങി ഓരോ കാര്യങ്ങൾ അന്വേഷിക്കാൻ താങ്കളുടെ ഇത്രയും നാളത്തെ ഭരണത്തെ പറ്റി. അതല്ലാതെ PR work മാത്രമായിട്ട് നടക്കുന്ന പിണറായി വിജയ ഒന്നെങ്കിൽ ഓരോ സംരംഭം ഉണ്ടാകുമ്പോഴത്തേന് അതിനെ സർക്കാർ സപ്പോർട്ട് ചെയ്യണം. ഓരോ രാജ്യങ്ങളിൽ, മറ്റു രാജ്യങ്ങളിൽ, മറ്റ് സംസ്ഥാനങ്ങളിലും പലതരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവർ മുന്നോട്ട് വരുന്നുണ്ട് സർക്കാർ ജനങ്ങൾക്ക് പിന്തുണയായിട്ട്. അതേ സമയത്ത് ഇവിടെ ജനങ്ങളിൽ നിന്നും അതായത് ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അവരിൽ നിന്നും പൈസ മേടിക്കാൻ വേണ്ടിയാണ് ഒരുമാതിരിപ്പെട്ട എല്ലാ രാഷ്ട്രീയക്കാരും നടക്കുന്നത്. ആ നിലപാടിനെയൊക്കെ മാറ്റി ചെറുപ്പക്കാർ പിള്ളേർ നാട്ടിൽ നിൽക്കുമ്പോഴത്തേന് അവർക്കുള്ള കാര്യങ്ങൾക്ക് സപ്പോർട്ടാണ് ചെയ്യേണ്ടത്. അതല്ല എങ്കിൽ ഇനി വരുന്ന തലമുറയൊന്നും കേരളത്തിൽ കാണത്തില്ല. ഇപ്പൊ തന്നെ എത്ര ലക്ഷം തലമുറയിലുള്ള എത്ര ലക്ഷം കുട്ടികളാണ് ഈ തലമുറയിലുള്ള പുറത്ത് വിദേശങ്ങളിൽ പോയി ജോലി ചെയ്യുന്നതെന്നറിയാവോ? അതിനെല്ലാമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. സർക്കാരാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഇപ്പം ജനങ്ങളിൽ നിന്നുള്ള ഒരു ഇത്ര ശതമാനം കുട്ടികളാണ് ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്നതും പോയിട്ട് തിരിച്ചു വരാത്തതുമായിട്ട്. അതിനൊരു കാരണം കൂടിയുണ്ട്, ഒന്ന് മനസ്സിലാക്കി വെച്ചോ എല്ലാവരും. അതായത് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ നടക്കുന്നത് രാത്രി സമയങ്ങളിൽ ആരും പുറത്തിറങ്ങാൻ പാടില്ല, ഇനി ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ആരാണെങ്കിലും. അതേ സമയത്ത് ഈ അർദ്ധരാത്രി എന്നൊക്കെ നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, കുറെ സദാചാര ആൾക്കാരുമുണ്ട്. അതേ സമയത്ത് വിദേശ രാജ്യങ്ങളിലും മറ്റും പോയാലോ ഏത് സമയത്തും അവർക്ക് പുറത്തിറങ്ങാം, ആരും അവരെ തടയത്തില്ല പുറത്തിറങ്ങി എന്തിനാന്ന് ചോദിച്ച്. അതേ സമയത്ത് ഒരു പ്രശ്നം വരുവാണെങ്കിൽ അവിടെ പോലീസുകാരും മറ്റാൾക്കാരും വന്ന് ആ പ്രശ്നം പരിഹരിക്കാറുമുണ്ട്. നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ട് നടക്കുന്നില്ല? കേരളത്തിൽ നടക്കത്തില്ല. കാരണം ഏറ്റവും കൂടുതൽ സദാചാരമെന്നും പറഞ്ഞൊരു വിഭാഗം ഇറങ്ങിയിട്ടുണ്ട്. അവരെ ഒന്ന് ഇല്ലാതാക്കാനോ അവർക്കുള്ള മറുപടി കൊടുക്കാനോ ഒരു രാഷ്ട്രീയക്കാരോ ഒരു പ്രസ്താവനകളോ ഒന്നും ഇടപെടത്തില്ല. അപ്പൊ അതെല്ലാം ജനങ്ങളൊക്കെ ഒന്ന് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം ഇനി ഒരു ഇലക്ഷൻ വരുമ്പോഴത്തേനെ അത് ഏത് പാർട്ടിക്ക് കുത്തണമെന്നും പിന്നെ ആരും പോയി നോട്ടയ്ക്ക് കുത്താതിരിക്കുക. പിന്നെ BJPക്കാരിപ്പൊ ഒരു നമ്മുടെ കേന്ദ്രമന്ത്രിയുണ്ട് സുരേഷ് ഗോപി, പുള്ളിക്ക് വ്യക്തമായ ഒരു കാര്യമൊന്നും എവിടെ ഇപ്പൊ പറയുന്നതായിട്ട് കേട്ടില്ല. ഇടയ്ക്ക് പുള്ളിയുടെ തന്നെ വോട്ടിന്റെ പ്രശ്നം വന്നപ്പോഴത്തേനും അതിനകത്ത് ഒരു മറുപടി പറയാനായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. ഈ പറയുന്ന പിണറായി വിജയന്റെ അടുത്തൊന്ന് ഓർമ്മിപ്പിക്കണം ആരേലും കാണുമ്പോഴേ ആ കേസിനെ പറ്റിയാലും, അതായത് ആ കള്ളയോട്ട് തൃശ്ശൂർ നടന്നതിനെ പറ്റിയാലും ഒന്ന് എന്തേലും പറയാൻ വേണ്ടി. അല്ലാതെ കള്ളയോട്ട് അവിടെ നടന്നു ഇവിടെ നടന്നെന്ന് പറയുമ്പോഴത്തേന് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിലുള്ള ആളല്ലേ പിണറായി വിജയനും. എന്നിട്ട് ഒരു വാക്ക് അതിനെപ്പറ്റി പറയുന്നില്ലല്ലോ. ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഇത്രയും നാളായിട്ട് ഈ വോട്ട് കൊള്ളയുടെ കാര്യങ്ങൾ പറഞ്ഞു, എന്തേലും ഒരു പ്രസ്താവനയായിട്ട് മുന്നോട്ട് വന്നോ പിണറായി?